ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പറയാം. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, വേണു പറഞ്ഞിട്ട് വേണു അറിയുന്ന ഒരാളാണ് നമ്മളുടെ നന്ദുവിൻ്റെയൊക്കെ ട്രെയിനറായിട്ട് വന്നത്. അയാൾ ശരിക്കും നമ്മളെ നന്ദുവിനെ ഇട്ടിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് ചിരിക്കുകയാണ് വേണുവിൻ്റെ ഭാര്യയും മകളും അനാമികയും കൂടെ. അപ്പോൾ അവൾ പറയുകയാണ്, ഇതൊക്കെ ഒന്ന് കാണാൻ എന്താ വെച്ചാൽ വഴി, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ എന്നറിയും. അപ്പോൾ പറയും, അയ്യോ അങ്ങനെ അങ്ങോട്ട് പോകാൻ പാടില്ല, പിന്നെ അങ്ങനെ നമുക്കൊന്ന് പുറത്തുനിന്ന് ഉള്ളിൽ കയറാൻ പാടില്ല അറിയും. എന്നാൽ അങ്ങനെ അങ്കിളിനോട് പറഞ്ഞിട്ട് അതൊന്ന് വീഡിയോ എടുത്ത് പിന്നെ അയച്ചു തരാൻ പറ എന്നറിയാം. അപ്പോൾ പറയും, അത് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം, പിന്നെ ഒന്നുണ്ട്, എന്തായാലും അവൾ ഒരു പിന്നെ പോലീസ് ഓഫീസറായിട്ട് വരില്ല. കാരണം എന്താ വെച്ചാൽ അവൾ ഇടിച്ച് പിഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വരുള്ളൂ. അവൾ ട്രെയിനിങ്ങും മതിയാക്കി ഓടി വരും, അവൾ SI ആവണ്ടെന്ന് പറഞ്ഞിട്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ അവൾ പറയും, അങ്ങനെ തന്നെ വരേണ്ടത്, കാരണം അവൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പല കേസുകളും പിന്നെ തെളിയാതെ കിടന്ന പല കേസുകളും തെളിയിക്കാൻ അവൾ നോക്കും, പിന്നെ നമ്മളോട് അവളുടെ പ്രതികാരം മുഴുവൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ അവരുടെ സംഭാഷണമാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മറ്റേ എന്താണ് ആദർശ് ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ അനി വരിക. അനി വന്നിട്ട് അനി പിന്നെ മറ്റേ എന്താണ് ഇങ്ങനെ നോക്കുമ്പോൾ ആദർശ് ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ, ഏട്ടനെന്താ അങ്ങനെ മിണ്ടാതിരിക്കുന്നത്, ഏട്ടനെന്താ പറ്റിയത്, ഏട്ടനോട് ഞാനൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് ഏട്ടൻ അതിലൊരു തീരുമാനം എടുത്തില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ചാടി ഇങ്ങോട്ട് നീക്കുന്നു ആദർശ്. നീ നിൻ്റെ കാര്യം നോക്ക്, നിൻ്റെ ഇതിൽ നടക്കല്ലേ എനിക്ക് പണിക്ക്, എനിക്ക് എൻ്റേതായ പല പ്രശ്നങ്ങളുണ്ട്, നിന്നോടും പിന്നെ അവളോടും കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളതിന് വില വെച്ചോ, നീ എന്നിട്ട് എന്നോട് പറയാൻ നിൽക്കരുത്, അനാമികയെ മാത്രമല്ല കുറ്റം പറയേണ്ടത്, നിന്നെയും പറയണം, നിൻ്റെ പോക്കും ശരിയല്ല പറഞ്ഞിട്ട് അനിയോട് ഇങ്ങോട്ട് ചൂടാവുകയാണ്. അപ്പോഴേക്കും നയനി വരും. അപ്പോൾ നയനി പറയും, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് നോക്കിയുമ്പോൾ പറയും, എല്ലാവരും എൻ്റെ മുന്നിൽ നിന്ന് പൊക്കെ, എനിക്ക് അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ എന്നോട് പറയും, നീ നിൻ്റെ കാര്യം നിൽക്ക്, നീ പറഞ്ഞ ജോലികൾ ചെയ്യുക, അല്ലാണ്ട് അവളുടെ പിറകെ നടക്കും, നിൻ്റെ കാര്യങ്ങൾ തീർപ്പാക്കാൻ നടക്കലല്ല എനിക്കിപ്പോൾ പണി എന്നൊക്കെ പറഞ്ഞ് വല്ലാണ്ട് ചൂടാവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അനി അങ്ങോട്ട് പോകും. അനിയെ പോകുന്ന സമയത്ത് നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ എന്താ പറ്റിയത്, ഇതെന്തിനാ എല്ലാവരോടും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ദേഷ്യപ്പെടാതെ എന്നോട് എന്താണ്, എന്ത് പ്രശ്നമാണെങ്കിലും ഞങ്ങളോട് പറയൂ, എന്നാലല്ലേ ഞങ്ങൾക്കത് പിന്നെ പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നറിയും. അപ്പോൾ പറയും, പിന്നെ നീ എന്നോടധികം സംസാരിക്കണ്ട, നീ അമ്മയും മിണ്ടിയിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്, നീ മിണ്ടാണ്ടിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, അതിന് എന്നോടുള്ള പ്രതികാരം ചെയ്യും ചെയ്തില്ലേ, പിന്നെന്താന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, നീയും ഞാനും കൂടെ ഇപ്പോൾ ഒരുമിച്ച് അധികം നാളും പോകും തോന്നുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ നയനങ്ങനെ പറയും, എങ്ങനെ ജീവിച്ചതാണ് നമ്മൾ ആദർശേട്ടാ, ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരാൻ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ഒന്ന് പോ, ഞാനൊന്ന് വെറുതെ ഇരിക്കട്ടെ, എനിക്ക് അല്ലെങ്കിൽ തല പെരുത്ത് കയറുകയാണ്, നോക്കി ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നറിയാം. അതാ ചോദിച്ചത് അത് എന്താണെന്ന്. അപ്പോൾ പറയും, നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ പറയും, അത് കഴിഞ്ഞ് അങ്ങനെ നയന അവിടുന്ന് അങ്ങനെ പോരുക. കാരണം ആദർശിനെ വെറുതെ വിട്ടിട്ട് നയന അങ്ങനെ പോരുകയാണ്. എന്നിട്ട് നയന അങ്ങനെ പോയിട്ട് അച്ഛനോട് പോയി പറയും. അച്ഛൻ ഉണ്ടാവും അവിടെ. അപ്പോൾ പിന്നെ ആ ജയനോട് പോയി പറയാണ്, ആദർശിൻ്റെ അച്ഛനോട്. അപ്പോൾ അച്ഛാ എന്താ ഈ ആദർശേട്ടനെ പറ്റിയത് അറിയും? എനിക്കും അറിയില്ല മോളെ, അവൻ എന്നോടും എനിക്കും എന്നോടും വല്ലാണ്ട് സംസാരിക്കുന്നില്ല. ഞാൻ എത്ര ചോദിച്ചാലും അവനൊന്നും മറുപടിയും പറഞ്ഞില്ല. ആകപ്പാടെ ദേഷ്യം പിടിച്ച പോലെ. ഇപ്പോൾ ഞാനും അനിയും ചെന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അനിയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആദർശേട്ടൻ, എന്താന്ന് പോലും അറിയണില്ല, എനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ടെന്നൊക്കെ പറയും. ഞാൻ ചോദിക്കാം മോളെ, കാരണം ഇന്നിപ്പോൾ ഒരു 10:30-ക്കൊരു മീറ്റിംഗ് പറഞ്ഞത് അതുപോലും അവന് ഓർമ്മയില്ല. ഞാൻ എന്തായാലും ഞാനൊന്ന് ചോദിച്ച് നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ അച്ഛനൊന്ന് ചോദിച്ച് നോക്കി, ഞാൻ ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറയുന്നത് രാവിലെ മുതലേ ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ് പിന്നെ ജയനോട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കാം മോള് വിഷമിക്കാതിരിക്കുകയെന്നറിയും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു ഇത് തെറ്റൊക്കെ വന്നിട്ട് ഞാനതൊക്കെ തുറന്ന് പറഞ്ഞത് ആദർശേട്ടൻ എന്നോട് പറഞ്ഞത് അതിനൊന്നും ഉണ്ടെങ്കിലും മറച്ച് വെക്കില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ പക്ഷേ ആദർശേട്ടൻ അപ്പോൾ ഒന്നും പറയുന്നില്ല അതിനെ പറ്റിയിട്ട്, വല്ലാതെ ദേഷ്യപ്പെടുകയാണെന്നൊക്കെ പറയും. എന്തായാലും മോളൊന്ന് ക്ഷമിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജയൻ ചെല്ലുകയാണ് ഇവൻ്റെ അടുത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ച പോലെ ഇരിക്കുക. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കും, ആദർശേ എന്ന് വിളിക്കും. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, ആ അച്ഛാ ഇന്ന് എത്രയായി സമയം എന്ന് ചോദിക്കും. അപ്പോൾ പറയും 10:35, 10:35 അല്ലേ, ഇന്ന് 11 മണിക്കൊരു മീറ്റിംഗ് പറഞ്ഞതല്ലേ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ, എന്നിട്ട് നീ എന്തുകൊണ്ടാണ് ഇതിനെപ്പറ്റി പറയുക, കസ്റ്റമേഴ്സിൻ്റെ അല്ലേ വേറെ എന്തിൻ്റെ ഒരു ഡീലർമാർ എന്തിൻ്റെ മീറ്റിംഗ്, എന്നിട്ട് നീ എന്താ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാത്ത പറയുമ്പോൾ ആ അപ്പോൾ മറന്നു അല്ലേ എന്നറിയും. അപ്പോൾ അച്ഛാ അത് ഞാൻ എന്നറിയും. അപ്പോൾ പറയും, നീ ഇങ്ങനെ എങ്ങനെ ശരിയാവുക, കാരണം ഒരു മീറ്റിംഗ് വെച്ച് എല്ലാവരെയും വിളിച്ച് ഓർമ്മിപ്പിക്കുന്നത് നീയല്ലേ, എന്നിട്ട് നീ നിനക്കിതെന്ത് പറ്റിയത് എന്നറിയും. അച്ഛാ എനിക്ക് ഞാൻ വലിയൊരു പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണം. അതെ ആ പ്രശ്നം എന്താണെന്ന് പറ, അത് പറഞ്ഞാലേ ഉള്ളൂ ഞങ്ങൾക്കത് പിന്നെ അതിനൊരു പോംവഴി കാണാൻ പറ്റുന്നത്, നീ ഒന്നും മിണ്ടൂല്ല അച്ഛാ, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല അതാണെന്നറിയും. അപ്പോൾ അങ്ങനെ സംസാരിക്കുക. എന്തായാലും നീ ഇന്ന് എനിക്ക് വയ്യ അച്ഛാ മീറ്റിങ്ങിന്, അച്ഛൻ തന്നെ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തോളൂ, നീ ഒന്ന് വെറുതെ ഇവിടെ അച്ഛക്കൊന്ന് വെറുതെ ഇരിക്കണം എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ നമുക്ക് എന്താ പറ്റിയത് മോനെ എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛാ അത് വലിയൊരു പ്രശ്നമാണ്, അത് ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ ഒന്നും ആയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ ഇങ്ങനെ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഇത് മറ്റേ മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്താവും, നമുക്ക് ഇപ്രാവശ്യമാണെങ്കിൽ വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ സെയിലും കിട്ടിയിട്ടുണ്ട്, ഒരു ബിസിനസ്സുകാരെന്ന നിലയിൽ നമുക്ക് ശരിക്കും സന്തോഷിക്കേണ്ട സമയത്താണ് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എനിക്കൊന്നും അറിയില്ല അച്ഛാ, എനിക്ക് ഒന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആകെ തലയൊക്കെ പെരുത്ത് കയറുന്ന പോലെ തോന്നണു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും നീ ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജയൻ അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ പിന്നെ നന്ദു പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് വരികയാണ്. വന്നപ്പോൾ കൂടെ അവളുടെ ഫ്രണ്ടും ഉണ്ട്. ആ ഫ്രണ്ട് വന്നിട്ട് പറയും, എന്താ അയാൾക്ക് നിന്നോട് ഇത്ര ദേഷ്യം എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണില്ല, ഞാനെന്ത് ചെയ്തിട്ടാണാവോ, നിനക്ക് അയാളെ മുന്നേ പരിചയം ചോദിക്കുമ്പോൾ ഏയ് ഞാൻ അയാളെ എപ്പോഴല്ലേ കാണുന്നുള്ളൂ എന്ന് പറയണം പുതിയ ആളെ മധുസൂദനെ. അപ്പോൾ പറയും, അയാൾക്ക് എന്താണാവോ എന്നോട് ഇത്ര വൈരാഗ്യം, അതെ അത് ഞങ്ങളെപ്പോലെ പോലെയല്ല നിന്നോട് പെരുമാറുന്നത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ആദ്യമായിട്ടാണ് അയാളെ കാണുന്നത്, എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇനിയിപ്പോൾ ട്രെയിനിങ് നിർത്തി പോകാൻ പറ്റില്ല, കാരണം എൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ SI ആവണമെന്ന് ഒരു ആഗ്രഹവുമില്ല, പിന്നെ ഞാനിവിടുന്ന് ട്രെയിനിങ് നിർത്തി പോയാൽ എങ്ങനെ ശരിയാവും, പിന്നെ ഹൈറ്റില്ലാത്തതിനൊക്കെ പറ്റിയിട്ടാണ് ഞാൻ ഷൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ കൂട്ടുകാരി പറയും, അതല്ല, പിന്നെ എന്താ എനിക്ക് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താണെന്ന് പറയും. അതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയും. അപ്പോൾ മുന്നുള്ള ട്രെയിനർ ഇതിനോട് വളരെ സ്നേഹമായിട്ടാണല്ലോ പെരുമാറിയിരുന്നത്, ഇപ്പം ഇദ്ദേഹം എങ്ങനെയാണ് കാണിക്കുന്നത് ഇപ്പോൾ അറിയില്ല എന്നൊക്കെ പറയും. എന്തായാലും വരട്ടെ, ഓരോരോ തലയിലെഴുത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളതങ്ങനെ വിടും. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി വന്ന് മധു പിന്നെ മുത്തശ്ശനോട് സംസാരിക്കുക, അച്ഛാ എന്താണ് ആദർശിന് പറ്റിയത് അപ്പോൾ പറയും. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ഇത് നയനമോളിപ്പോൾ വിളിച്ച് സങ്കടം പറഞ്ഞതേ ഉള്ളൂ, ആദർശ് എല്ലാവരോടും തട്ടിക്കയറുകയാണ്, വഴക്ക് പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ സങ്കടം പറഞ്ഞതേ ഉള്ളൂ, അവനെന്താ പറ്റിയത് എന്നറിയും. അപ്പോൾ പറയും, അച്ഛനും അബിയും പിന്നെ അവനും കൂടെ അല്ലേ നന്ദനമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്കൊക്കെ ആണെങ്കിൽ നന്ദനമോൾ ഒരുപാട് ഇഷ്ടാവും ചെയ്തു, മോള് ഇവിടെ തന്നെ വളരേണ്ട കുട്ടിയാണ്, പക്ഷേ ഈ നന്ദനമോൾ വന്നതിന് ശേഷമാണ് ആദർശിന് ഇത്ര മാറ്റം വന്നത്. അപ്പോൾ ഈ നന്ദനമോൾ അവൻ ആദ്യം അറിയുമോ ചോദിക്കുമ്പോൾ അതൊക്കെ എന്തിനാ നീ അറിയുന്നത് എന്നൊക്കെയോ, അപ്പോൾ നീ ഇപ്പം എന്തിനാ അതൊക്കെ നന്ദനമോളുടെ ഇതൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ അന്വേഷിക്കുന്നതല്ല അച്ഛാ, അതിന് ശേഷമാണ് ആദർശിന് ഒരുപാട് മാറ്റം വന്നത്. ഇന്ന് രാവിലെ തന്നെ ഒരുപാട് ചൂടായിട്ടാണ് അവൻ പോയത്. ഇപ്പോൾ അവിടെ അതെ അനിയോടും പിന്നെ എന്താണ് നയനോ മോളോടും വല്ലാണ്ട് അവൻ <clears throat> ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇനി എന്താണ് പ്രശ്നം എന്നറിയില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറയും. അപ്പോൾ ഈ നന്ദനെ മോളെക്കുറിച്ച് ചന്തുമോളെ കുറിച്ചിട്ട് വേറെ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദനെക്കുറിച്ചല്ല കേട്ടോ, സോറി, ചന്തുമോളെ കുറിച്ചിട്ട്. അപ്പോൾ അതെന്തെങ്കിലും ആണോ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ നിൽക്കറിയും, നീ അതൊന്നും ഇപ്പം അന്വേഷിക്കാൻ നിൽക്കണ്ട, എന്താ വേണ്ടത് ഞാൻ അന്വേഷിക്കട്ടെ, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറയും. അച്ഛൻ സംസാരിച്ചാൽ മതി, കാരണം അച്ഛനും അബിയും അവനും കൂടെയാണല്ലോ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മോളെക്കാണെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമായി, മോളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് വിളിച്ചു കൊണ്ട് പോകാന്ന് പറഞ്ഞ പോലും അത് ഞങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിലാണ്. ഞങ്ങളെല്ലാവരും കുഞ്ഞിനെ സ്നേഹിക്കുമ്പോൾ അവന് മാത്രം ഭയങ്കര ദേഷ്യമാണ് ആ കുഞ്ഞിനോട് എന്നൊക്കെ പറയും. അപ്പോൾ കുഞ്ഞും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അച്ഛാ ചോദിക്കുകയാണ്. അപ്പോഴാണ് മൂർത്തി സാർ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. അപ്പോൾ പറയും, വേണ്ടാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കാൻ വരണ്ട, എന്തായാലും ആദർശ് വരട്ടെ, ഞാൻ അവനോടൊന്ന് സംസാരിക്കാം. എന്നിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, പക്ഷെ അതിപ്പോൾ ഒന്നും അതിൻ്റെ ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല ഞാനതിൻ്റെ, അപ്പോൾ അതൊന്ന് അറിയട്ടെ, അതുവരെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയും. എന്തായാലും ആദർശ് വരട്ടെ, ഞാനൊന്ന് സംസാരിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനി അവിടുന്ന് പോവുകയാണ്. പോകുമ്പോൾ പിന്നെ മുത്തശ്ശി പറയാണ്, ഇതിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവില്ല, അവന് ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാനും പറ്റില്ല, കുടുംബത്തിനൊരു അശാന്തി ഉണ്ടാവും, പിന്നെ നയനമോളെ കരയുന്നത് ആർക്കും ഇഷ്ടമല്ല, അവരിപ്പോൾ തമ്മിൽ സ്നേഹമായിട്ടല്ലേ ഉള്ളൂ ഒരു വഴക്ക് കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ വീണ്ടും പഴയ ഇതിലേക്ക് വരുമ്പോൾ അതൊരു വിഷമായി തീരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നുള്ള മുത്തശ്ശനെ ആ ഒരു ഇതിൽ നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി അനിയടുത്തേക്ക് പോവാണ്. അപ്പോൾ അനിയുടെ അടുത്ത് പോയിട്ടും പറയുന്നുണ്ട്, അനി പിന്നെ എന്താടാ ഏട്ടൻ ആദർശിനെ പറ്റി ചോദിക്കുമ്പോൾ എനിക്കറിയില്ല വല്യമ്മേ, ഇത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വല്ലാതെ ദേഷ്യപ്പെട്ടു എന്നോട് എന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ പറയും എന്താണ് കാരണം, അത് എന്തെങ്കിലും ആണോ, എന്തെങ്കിലും ഒന്നും അറിയില്ല, നയനേടത്തിക്കും അതിനെപ്പറ്റി ഒന്നും അറിയില്ല, നയനേടത്തിയോടും എന്നോടൊക്കെ ഒരുപാട് ദേഷ്യപ്പെടുകയാണ്, പിന്നെ എന്തെങ്കിലും അറിഞ്ഞാലല്ലേ നമുക്കറിയുള്ളൂ എന്നറിയാം. അപ്പോൾ പറയും നീ എന്തായാലും ഒന്ന് അന്വേഷിക്ക് വല്യമ്മ, ഞാൻ അതിലും വലിയ പ്രശ്നത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കെല്ലാം കൊണ്ടും മടുത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ എന്തായാലും ആദർശിന്റെ വിവരങ്ങളൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കണം. അപ്പോൾ പിന്നെ ദേവേനോട് പോകുമ്പോൾ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് അവൻ വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കും എന്താ മോനെ ചോദിക്കും. അപ്പോൾ അല്ല പിന്നെ ഇത് അനാമിക എവിടേക്കാണ് പോണത് എന്ന് വല്ലതും അറിയുമോ, അവൾ പോകുന്നുണ്ട് വരുന്നുണ്ട് വല്ലതും ആർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതെന്തിനാ ഞാൻ വല്യമ്മ അത് അന്വേഷിക്കുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഞാനല്ലല്ലോ അന്വേഷിക്കുന്നത്, ഞാനും അമ്മയും വല്യമ്മയും ഒന്നല്ലേ അന്വേഷിക്കുന്നത്, നീയല്ലേ അവളെ ഭർത്താവ്, നീ വേണ്ടേ അവളെ ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ അപ്പം അതിന്റെ മുന്നേ അബി പോണുണ്ട് കേട്ടോ. അബി എന്താണ് നവ്യേന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ അനിയോട് സംസാരിക്കുന്നതിന്റെ മുന്നേ അബി നവ്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നവ്യ അടുത്ത് പോകുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നവ്യ. അപ്പോൾ അപ്പോഴാണ് അബി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ പറയും ആഹാ നീ കുഞ്ഞൊക്കെ വന്നപ്പോഴേക്കും ആളാകെ മാറിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് ഇത്തിരി അവൾ ഒരു ചുരിദാറിന് ഇട്ടിരുന്നത്. അപ്പോൾ പറയും അതാണ് ഇത്തിരി കംഫർട്ടായിട്ട് തോന്നുന്നത് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ സംസാരിക്കുക. അപ്പോൾ പറയും എന്താണ് മോനുമായിട്ടുള്ള ഇത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും നിന്നോട് ഞാനൊരു കാര്യം പറയാം, അച്ഛനും അമ്മയും അറിയണ്ട എന്നറിയാം. അപ്പോൾ അവൾ ചോദിക്കുക, നവ്യ ചോദിക്കുക എന്താണ്? അബിയാണ്, അബി ഈ കൊസ്രാക്കൊള്ളിയുടെ ലീഡറാണല്ലോ, അവന്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിലിട്ട് കൊടുക്കുക എന്നുള്ള പ്രധാന പരിപാടിയാണല്ലോ അവനെ. അപ്പോൾ പിന്നെ അപ്പോൾ പറയും ഞാനൊരു കാര്യം പറയാം, അച്ഛനും അമ്മയോടും പറയണ്ട, ആരോടും പറയണ്ട പറയുമ്പോൾ എന്താ ഉപയോഗിക്കും. അപ്പോൾ പറയും അപ്പോൾ അനന്തപുരിയിൽ ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ഒരു പെൺകുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട് മുത്തശ്ശൻ എന്നറിയും. അനന്തപുരിയിലൊരു പെൺകുഞ്ഞിനെ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, നയന എന്നോട് പറഞ്ഞില്ലല്ലോ. ആ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടീനെ ആ മുത്തശ്ശനാണ് കൊണ്ടുവന്നത്, പിന്നെ ആരും ചോദ്യം ചെയ്യില്ലല്ലോ അപ്പോൾ എന്നറിയും. അപ്പോൾ പറയും എന്താണ് എന്തിനാ ആ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ മുത്തശ്ശന്റെ ഒരു സ്വഭാവമാണ്, കുറേ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അനാഥ കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുന്നില്ലേ, അതിന്റെ കൂടെയാണ് ഇപ്പോൾ അത്. അപ്പോൾ നമ്മൾ നീ വരുമ്പോഴേക്കും മോനൊരു ചേച്ചീനെ കിട്ടിയെന്നും പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും കൂടെ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും എന്നിട്ട് എന്താ നയന എന്നോട് പറഞ്ഞില്ലല്ലോ, ആരും എന്നോടൊന്നും അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, ഇത് എന്തിന്റെ സൂക്കേടാ, എവിടെയോ കുറഞ്ഞൊരു കുട്ടീനെ കൊടുന്ന് വളർത്തേണ്ട കാര്യം എന്താ ഉള്ളത് ഇപ്പോൾ അവിടെ? അപ്പോൾ നമ്മളെ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോഴേക്കും അവർക്ക് അവിടെ വേറെ കുഞ്ഞിനെ കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ നവ്യ ഇത്തിരി കുശുമ്പോട് കൂടി ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും ആ കൊടുന്നോട്ടെ, കൊടുന്ന് നിർത്തിക്കോട്ടെ, അവിടെ ഒരു 10 തലമുറയ്ക്ക് കഴിയാനുള്ള അത്ര സ്വത്തുണ്ട് അവിടെ, ഒന്നല്ല ഒരുപാട്. അപ്പോൾ പിന്നെ ഇങ്ങനെ നവ്യ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്നാലും എന്നോട് ആരും പറഞ്ഞില്ലല്ലോ അറിയാം. അപ്പോൾ നീ എന്തായാലും അച്ഛനോടും അമ്മോടും പറയണ്ട, അവിടെ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ ആരോടും ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ, ഇല്ല ഞാനെന്തായാലും അച്ഛനും അമ്മോടൊന്നും പറയുന്നില്ല, എന്നാലും ഇതിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പറയും. മുത്തശ്ശനല്ലേ ചെയ്യുന്നത്, മുത്തശ്ശന് പിന്നെ ആരും ചോദ്യം ചെയ്യില്ലല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിൽ വേറെ വല്ല ഉദ്ദേശം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാ ആദർശിൻ്റെ തലയിൽ കൊണ്ടിടാനുള്ള പരിപാടിയാണേ. അപ്പോൾ പറയും, എന്തായാലും പിന്നെ തറവാട്ടിലാണെങ്കിൽ ഒരുപാട് റൂമുകളൊക്കെ ഉണ്ടല്ലോ, എവിടെയെങ്കിലും കടന്ന് വളരട്ടെ. അതുകൊണ്ടല്ല, പക്ഷെ ഇതൊരു പെൺകുഞ്ഞല്ലേ, ആ പെൺകുഞ്ഞ് അങ്ങ് പെട്ടെന്ന് വളർന്നു വരില്ലേ, എന്താണെന്നൊന്നും ആലോചിക്കാണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അറിയില്ല എന്ന് പറയും. അപ്പോൾ എന്നിട്ടിങ്ങനെ ഇടം കണ്ണിട്ടിട്ട് നവ്യേനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആ സാറില്ല, ഒരു കുഞ്ഞല്ലേ, അത് വളരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ നവ്യ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ദേവയാനി അനിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നത്. അപ്പോൾ അനി ഇങ്ങനെ പറയുകയാണ്, പിന്നെ വല്യമ്മ ഇങ്ങനെ അവൾ അവളെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്, അവൾക്ക് തോന്നുന്ന സമയത്ത് പോണു, തോന്നുന്ന സമയത്ത് വരുന്നു, അവളെങ്ങടാ പോകണമെന്നെന്തെങ്കിലും ആർക്കെങ്കിലും അറിയോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനിയോട് അനി. അപ്പോൾ പറയും, അപ്പോൾ വല്യമ്മ ഒന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്നൊക്കെ പറയും. ദേവയാനി പറയും, ഞാനെന്തിനാ അന്വേഷിക്കുന്നത്, ഞാനല്ലല്ലോ അന്വേഷിക്കേണ്ടത്, ഇവിടെ വല്യമ്മയോ അമ്മയോ അല്ല അന്വേഷിക്കുന്നത്, അവളെ ഭർത്താവ് നീയാണ്, അപ്പോൾ നീയല്ലേ ഇത് അന്വേഷിക്കേണ്ടത് അനി, അപ്പോൾ നിൻ്റെ അല്ലേ ഉത്തരവാദിത്വം എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് അങ്ങനെ അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിനെ എന്നേ ഒഴിഞ്ഞ പോലെയാണ് ഞാൻ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ അവൾ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്നിങ്ങനെ അനി പറയുകയാണ് കേട്ടോ ദേവയാനിയോട്. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുകയാണ് അവനെ, കാരണം അത്രയും വെറുപ്പ് പിടിച്ചിട്ടാണ് അവൻ അനാമികയുടെ കാര്യം പറയുന്നത്. കാരണം അവൾ പല ആൾക്കാരുടെയും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഏതൊരു കാമുകനൊക്കെ ഉണ്ട് തോന്നുന്നു, അതിൻ്റെയൊക്കെ കൂടെ ചുറ്റി കറങ്ങാൻ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണാം. അതുപോലെ നമ്മുടെ ഞാൻ പറയുന്ന കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊരു ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ കഥയാണ്, കഥ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, നമ്മളിങ്ങനെ ഓർഡറിലാവില്ല വരിക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്കുകൾ വരും, അപ്പോൾ ക്ഷമിക്കുക. അതേപോലെ നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് സീരിയലും കാണണം, എൻ്റെ കഥയും കേൾക്കണം. ഓക്കെ.